ശ്രീ ബി എൻ ഹസ്കർ, ആദ്യം ചെയ്യേണ്ടത് എന്താണ്?
ശ്രമിക്കുന്നത്.
അദ്ദേഹത്തെ ഈ നവോത്ഥാന സമിതി അധ്യക്ഷ സ്ഥാനത്തു നിന്നും നീക്കുകയല്ലേ? അതല്ലേ ഒരു സന്ദേശമാവുക? അങ്ങനെ ഒരു സന്ദേശം ഇതുവരെ കൊടുത്തിട്ടില്ല. ഇതുവരെ നടത്തിയ തീവ്ര പ്രതികരണങ്ങൾക്കൊരു മറുപടി കൊടുത്തിട്ടില്ല. അതേസമയം ഈ വോട്ട് നഷ്ടപ്പെട്ട കാര്യത്തിൽ ശക്തമായ പ്രതികരണം, അപ്പുറത്തെ സംഘപരിവാറിനോട് അടുപ്പിക്കുന്നു എന്ന രൂപത്തിലുള്ള പ്രതികരണം നടത്തുകയും ചെയ്യുന്നു. എന്താണ് ഒരു തടസ്സം വരുന്നത്? വെള്ളാപ്പള്ളിക്കെതിരെ നടപടിയെടുക്കാനാവില്ല പാർട്ടിക്ക് എന്നൊരു യാഥാർത്ഥ്യം അവിടെ നിൽക്കുകയല്ലേ? അങ്ങനെ ഒരു ഉറച്ച നിലപാടിലേക്ക് പോകാൻ പറ്റില്ല, അതല്ലേ അതല്ലേ സത്യം?
ഒരിക്കലല്ല കേരള അങ്ങനെയല്ല. ഈ ശബരിമല സമരവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ശബരിമല വിഷയം വന്ന ഘട്ടത്തിൽ സ്വാഭാവികമായി അന്ന് വന്ന ഉരുത്തിരിഞ്ഞൊരാശയം എന്ന നിലയിൽ കേരളത്തിലെ സമുദായ സംഘടന, അന്ന് ഹിന്ദു സമുദായ സംഘടനകളെയെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ടാണ് സ്വാഭാവികമായും അന്ന് കേരള നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതി എന്ന നിലയിൽ രൂപീകരിക്കുകയും അതിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ശ്രീ വെള്ളാപ്പള്ളി നടേശനെ അവരോധിക്കുകയും ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായും അന്നും ഈ സമിതിയെ സംബന്ധിച്ചും കേരളത്തിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായും അത്തരമൊരു സമിതിയുടെ നിലപാടുകളെ സംബന്ധിച്ച് അദ്ദേഹം എടുക്കുന്ന സാമുദായിക വിദ്വേഷ നിലപാടുകൾ, സ്വാഭാവികമായി അപരമത വിദ്വേഷ പ്രചരണം നടത്തുന്ന തരത്തിൽ അദ്ദേഹം നടത്തുന്ന വർത്തമാനങ്ങൾ, ഇതൊക്കെ കൃത്യമായിട്ട് സംസ്ഥാന ഗവൺമെൻറ്റും കേരളത്തിലെ സി പി എമ്മും ഇടതുപക്ഷവും കേൾക്കുന്നുണ്ട് എങ്കിൽ അദ്ദേഹത്തെ പിടിച്ച് പടിക്ക് പുറത്താക്കണം എന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായ നിലപാട്. അത് ചെയ്യുന്ന ചെയ്യുക എന്നുള്ളത് കൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ മനസ്സുകൾക്കും പുരോഗമന മനസ്സുകൾക്കും അതൊരു വലിയ തോതിൽ ആശ്വാസമുണ്ട്. കോൺഗ്രസ് ഒന്നും ഒരു കാലഘട്ടത്തിലും ശ്രീ വെള്ളാപ്പള്ളി നടേശനെ കാണുമ്പോൾ കവാത്തു മറക്കുന്ന ആളുകളായതുകൊണ്ട് അവർക്കൊക്കെ വെള്ളാപ്പള്ളി നടേശനെതിരെ നടത്താനുള്ള വിമർശനം നടത്താനുള്ള ആർജവം, അദ്ദേഹത്തിനെതിരെ വിരൽ ചൂണ്ടാനുള്ള ആർജവം നിലവിലില്ല. കാരണം അവരെപ്പോഴും എൻ എസ് എസിൻ്റെ കേന്ദ്ര ചങ്ങനാശ്ശേരിയിലായാലും വെള്ളാപ്പള്ളി നടേശൻ്റെ വീട്ടിൽ ചെന്നും രാഷ്ട്രീയ അഭയം തേടുന്ന നേതാക്കന്മാരുടെ കൂടാരമാണ് കോൺഗ്രസ് എന്നുള്ളതുകൊണ്ട് സ്വാഭാവികമായും അവർക്ക് സ്വാഭാവികമായിട്ട് അവർക്ക് അത്തരത്തിൽ അഭിപ്രായം പറയുന്നതിനുള്ള ആർജവമോ അല്ലെങ്കിൽ മടിയോ ഉണ്ടാകും. ആ അപക്വമായ മനസ്സുകൾ മാറ്റിവെച്ചുകൊണ്ട് ഇപ്പോൾ ഈ കാലഘട്ടത്തിന്റെ ആവശ്യമെന്ന നിലയിൽ
അതിന് അതിന് മറുപടി അനിൽ ബോസ് നൽകട്ടെ. അതിന് അതിന് മറുപടി അനിൽ ബോസ് നൽകട്ടെ. ശ്രീ ബി എൻ ഹസ്കർ, അപ്പോൾ തന്നെ ഈ യോഗത്തിന്റെ പ്രതിനിധികളാരും നമ്മുടെ ചർച്ചയിൽ പങ്കെടുക്കുന്നില്ല. അതേസമയം നമ്മളോട് സംസാരിക്കുന്നുണ്ട് അവർ. അവർ പറയുന്നത് യോഗക്ഷേമ സഭയിലോ എൻ എസ് എസിലോ ഈ രൂപത്തിലൊരു യോഗം വിളിക്കാൻ പാർട്ടിക്ക് ധൈര്യമുണ്ടോ? അപ്പോൾ SNDP യോഗത്തിന്റെ കാര്യത്തിൽ മാത്രമേ ഈ നിലപാടെടുക്കൂ. ഇതാണ് അവർ പറയുന്ന കാര്യങ്ങളുടെ ഒരു തുടർച്ചയായി വരുന്നത്.
അല്ല സ്മൃതി, അത് സി പി എമ്മിന് ഞാൻ നേരത്തെ തുടക്കത്തിൽ തന്നെ ഒരു ചർച്ച ഈ ഘട്ടത്തിൽ തന്നെ പറഞ്ഞിരുന്നു. സ്വാഭാവികമായി സി പി എമ്മിന് ഒരു ജൈവ ബന്ധം ശ്രീനാരായണീയരുമായുണ്ട്. അത് ദർശനത്തിൻ്റെ കാര്യത്തിലും സ്വാഭാവികമായി അവശത അനുഭവിച്ചിരുന്നൊരു സമൂഹമെന്ന നിലയിൽ അവരെ കൈപിടിച്ചുയർത്തുന്നതിനും അവരെ സംഘബോധം നയിക്കുന്നതിനും ശ്രീനാരായണ ഗുരുദേവൻ നൽകിയ ദർശനം അതേപോലെ തന്നെ സി പി എമ്മിനും പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന ബോധ്യം ശ്രീനാരായണീയർക്കിടയിലുണ്ട്. സ്വാഭാവികമായും അതുകൊണ്ട് സി പി എമ്മിന് ആ ജൈവബന്ധം ഉപയോഗിച്ചുകൊണ്ട്, ആ ജൈവബന്ധമാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം, ആ പൊക്കിൾക്കൊടി ബന്ധമാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ശ്രീനാരായണീയ പ്രസ്ഥാനങ്ങളും ശ്രീനാരായണീയരുമായിട്ടുള്ളത്. അതുകൊണ്ടാണ് സി പി എമ്മിന് അവിടെ ഇത്തരത്തിൽ ഒരു യോഗം വിളിക്കുന്നതിനുള്ള ധൈര്യമുണ്ടാകുന്നത്, ഇത്തരത്തിൽ യോഗം വിളിക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടാകുന്നത്. ഒരു പക്ഷേ എൻ എസ് എസോ അതല്ലെങ്കിൽ മറ്റ് സമുദായ സംഘടനകൾക്കിടയിലും അത്തരത്തിൽ ഒരു ജൈവബന്ധമുണ്ടോ സി പി എമ്മിന് എന്ന എന്ന കാര്യത്തിൽ സംശയമാണ്. അപ്പോൾ അത് കൃത്യമായി അത് നിരാകരിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇക്കാര്യത്തിൽ കാണാൻ കഴിയും. കാര്യം ശ്രീനാരായണ പ്രസ്ഥാനങ്ങളെ നശിപ്പിക്കുക എന്നുള്ളതല്ല ഇടതുപക്ഷത്തിൻ്റെയും സി പി എമ്മിൻ്റെയും കാഴ്ചപ്പാട്, നിലപാട്, മറിച്ച് അതിന് ശക്തി കൂട്ടുക എന്നുള്ളതാണ്. അവ കാരണം ദ്വന്ദ്വമുഖങ്ങളിൽ നിൽക്കുന്ന രണ്ട് ദർശനങ്ങളിലേക്ക് ഒരുമിച്ചടിപ്പിക്കുന്നതിനുള്ള ശ്രമമാണ്. കാരണം ശ്രീ ഈ സനാതനധർമ്മവും ഒരു ഘട്ടത്തിലും സനാതനധർമ്മവുമായി ചേർന്നു പോകുന്ന ദർശനമല്ല നാരായണ ഗുരുദേവൻ കേരളത്തിലും ഇന്ത്യയിലും ലോകത്തിലും സമ്മാനിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും സനാതനധർമ്മത്തിന് ചുക്കാൻ പിടിക്കുകയും ജാതി തിരിച്ചു മനുഷ്യരെ വേർതിരിച്ചു കാണുകയും ചെയ്യുന്ന ആർ എസ് എസ് അജണ്ടയ്ക്ക് പിന്നാലെ ശ്രീ വെള്ളാപ്പള്ളി നടേശനും മകനും പോകുമ്പോൾ അത് ശ്രീനാരായണ പ്രസ്ഥാനത്തെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നു എന്ന അഭിപ്രായം കേരളത്തിലെ പൊതുസമൂഹത്തിനുണ്ട്. അത്തരത്തിൽ വലിച്ചിഴക്കപ്പെടേണ്ടവരല്ല ശ്രീനാരായണ പ്രസ്ഥാനം. കാരണം സ്വന്തമായി ഊർജം സംഭരിക്കുന്ന ഡോക്ടർ പൽപുവിനെയും കുമാരനാശാനെയും പോലെ ക്രാന്തദർശികളായ നേതാക്കന്മാർ നേതൃത്വം നൽകിയിരുന്നൊരു പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിൻ്റെ കസേരയിലാണ് ഇന്ന് ശ്രീ Vellapally Natesan ഇരിക്കുന്നതെന്ന ബോധ്യം അദ്ദേഹത്തിന് ഉണ്ടാവണം. അതുണ്ടാവാത്തതാണ് അദ്ദേഹത്തിൻ്റെ നിർഭാഗ്യകരമായ നിലപാടുകളുടെ കാര്യം എന്ന് നാം കാണേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ടാണ്.
ഇതിങ്ങനെ ദൂരെ നിന്ന് ദൂരെ നിന്ന് കൈചൂണ്ടി പറയുന്നതല്ലാതെ അതിലപ്പുറമുള്ള അതിലപ്പുറമുള്ള തീരുമാനങ്ങളിലേക്ക് പോകാൻ എത്രത്തോളം സി പി എമ്മിന് ധൈര്യമുണ്ട്, ഇടത് സർക്കാരിന് ധൈര്യമുണ്ട് എന്നൊരു ചോദ്യം അവിടെയുണ്ട്. മൈക്രോ ഫിനാൻസ് കേസിന്റെയൊക്കെ കാര്യം എന്തായി എന്നൊരു ചോദ്യമുണ്ടല്ലോ. അത് അതെന്താണിപ്പോൾ അതിന്മേൽ അടയിരിക്കുന്നത്? കുറേ കാലമായല്ലോ അതിന്മേൽ അന്വേഷണം തുടങ്ങിയിട്ട്.
Debate with Smruthy Paruthikad.